1000 വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യൻ നാടുകളിൽ നിന്ന് വിരുന്നെത്തിയവരുടെ പിൻതലമുറക്കാർ താമസിക്കുന്ന മഅബർ എന്ന ഇസ്ലാമിക സാംസ്കാരികതയുടെ ആസ്ഥാനം കായൽപട്ടണം. ആയിരക്കണക്കിന് ഔലിയാക്കൾ അന്തിയുറങ്ങുന്ന മദീനത്തുൽ ഔലിയ, ഔലിയാക്കളുടെ പട്ടണം. അവിടെ ഏർവാടിക്കടുത്ത് കീളക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ പിതാവിൻ്റെയും സഹോദരൻ്റെയും അടക്കമുള്ള മഖ്ബറകളെയാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മുടെ കായൽപട്ടണം യാത്രയുടെ മൂന്നാമത്തെ എപ്പിസോഡ്. ഇന്ന് നമ്മൾ സിയാറത്തിനായി എത്തിയിട്ടുള്ളത് തമിഴ്നാടിൻ്റെ കൈറോ പട്ടണത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം എത്തിയ ദേശമാണ് കായൽപട്ടണം. പിന്നീട് ഈജിപ്തിലെ ഖൈറോയിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന സൂഫി പണ്ഡിതന്മാർ അവർ ഈ നാടിനെ ഖാഹിറ ഫതൻ അഥവാ കൈറോ പട്ടണം എന്ന് വിളിക്കുകയും പിന്നീട് അത് കായൽപട്ടണമായെന്നും ചരിത്രങ്ങളിൽ പറയപ്പെടുന്നു. 1000 വർഷങ്ങൾക്ക് മുമ്പ് എത്തിച്ചേർന്ന പേർഷ്യൻ അറബ് സാംസ്കാരികതയുടെ സ്വാധീനം ഇന്നും ആഴത്തിൽ വേരൂന്നിയത് ഈ നാട്ടിലും നാട്ടുകാരിലും നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ ജനങ്ങളിലുള്ള ധാർമ്മിക ബോധവും അച്ചടക്കവും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. സ്നേഹസമ്പന്നരായ ജനങ്ങൾ, വീടുകൾക്കെല്ലാം പ്രത്യേകമായ ഒരുപോലെയുള്ള സുരക്ഷിതത്വം നൽകുന്ന മാതൃക, സ്ത്രീകൾക്ക് സഞ്ചരിക്കാൻ വീടുകൾക്കിടയിലൂടെയുള്ള സുരക്ഷിത പാതകൾ, പൊതുയിടങ്ങളിൽ സ്ത്രീകളുടെ സാന്നിധ്യം താരതമ്യേന കുറവാണ്. ഉള്ളവർ തന്നെ ആകർഷണീയമല്ലാത്ത രീതിയിലുള്ള വസ്ത്രധാരണയായിരിക്കും. ഇങ്ങനെ യഥാർത്ഥ ഇസ്ലാമിക പൈതൃക തനിമ ഇന്നും കെടാതെ സൂക്ഷിക്കുന്ന ഒരു വിസ്മയ പട്ടണമാണ് കായൽപട്ടണം. മരക്കാരുമാരും മഖ്ദൂമികളും നെയ്നമാരും ലബ്ബകളും അടങ്ങുന്ന വിവിധങ്ങളായ ജനവിഭാഗങ്ങൾ. കായൽപട്ടണത്തിൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരിൽ പ്രധാനപ്പെട്ടവരാണ് മഖ്ദൂമികൾ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ട മഖ്ദൂമികൾ യമനിൽ നിന്നാണ് കായൽപട്ടണത്തേക്ക് എത്തിച്ചേരുന്നത്. കേരളീയ സമൂഹത്തിൽ വിപ്ലവകരമായ ഇസ്ലാമിക നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മഖ്ദൂം കുടുംബം അവരും കായൽപട്ടണത്തിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിച്ചേർന്നവരാണ്. മഖ്ദൂം കുടുംബത്തിലെ കായൽപട്ടണത്തെ പ്രമുഖ പണ്ഡിതനും സൂഫിവര്യനുമായിരുന്നു മഹാനായ മഖ്ദൂം സുലൈമാൻ ഖാഹിരി റളിയല്ലാഹു അൻഹു അഥവാ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ്. ഇന്ന് അവരുടെ മഖ്ബറയിലേക്കാണ് നമ്മൾ സിയാറത്തിന് പോകുന്നത്. ബഹുമാനപ്പെട്ട സുലൈമാൻ ഖാഹിരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സിയാറത്ത് യാത്രക്കിടെ ബഹുമാനപ്പെട്ടവർ കീളക്കരയിലെത്തുകയും അവിടെ താമസിച്ചിരുന്ന മഹാനായ മഖ്ദൂം മുല്ല അഹമ്മദ് റളിയല്ലാഹു അൻഹു അവരെ പരിചയപ്പെടുകയും അവരുടെ മകൾ ഫാത്തിമ എന്നവരെ പിന്നീട് വിവാഹം ചെയ്യുകയും ഉണ്ടായി. അവർക്ക് പിറന്ന പഞ്ചനക്ഷത്രങ്ങളെന്ന് അറിയപ്പെടുന്ന 5 മഹാപണ്ഡിതന്മാരും സൂഫികളുമായ മഹാപ്രതിഭകൾ. അതിലെ മൂന്നാമത്തെ മകനാണ് കീളക്കരയിലെ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു. നാലാമത്തെ മകനായ sam shihabudheen റളിയല്ലാഹു അൻഹു അവരുടെ ദർഗയിലാണ് ഇപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തിയ കായൽപട്ടണത്തെ തന്നെ പ്രസിദ്ധമായ കാട്ടുമഖ്ദൂം പള്ളി ദർഗയിൽ നിന്നാണ് ഇപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട sam shihabudheen റളിയല്ലാഹു അൻഹു പ്രശസ്തമായ പണ്ഡിതനും സൂഫിയും വലിയ കവി കൂടിയായിരുന്നു. 1000-ഓളം ബെയ്ത്തുകളടങ്ങുന്ന വലിയ കവിതകൾ രചിച്ചിട്ടുണ്ട്. മൗലിദ് സാമിയ എന്ന ഗ്രന്ഥം ബഹുമാനപ്പെട്ടവരുടെ മൗലിദ് ഗ്രന്ഥമാണ്. യഹ്യാമാല, ഓയത്തു ഇഖ്തിസ്വാർ മാല, അദബ് മാല, തമ്പാക്ക് മാല, കല്യാണ ബിദഅത്ത് മാല, അങ്ങനെ തുടങ്ങി ഒരുപാട് മാലകളും മദ്രസകളിലടക്കം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പല രചനകളും ബഹുമാനപ്പെട്ടവർ നൽകിയ സംഭാവനകളാണ്. ഇതാണ് ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ കാണുന്നത് ഇവിടുത്തെ മസ്ജിദാണ്. അപ്പോൾ നമ്മളിവിടെ സിയാറത്ത് ചെയ്തു. ഇനി നമ്മൾ പോകുന്നത് അവിടുത്തെ പിതാവായ മഹാനായ സുലൈമാനുൽ ഖാഹിരി റളിയല്ലാഹുവിൻ്റെ ദർഗയിലേക്കാണ്. മസ്ജിദുൽ ആമിർ എന്നറിയപ്പെടുന്ന മരക്കാർ പള്ളി, ഇവിടെയാണ് ബഹുമാനപ്പെട്ട സുലൈമാനുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്. 5 വലിയ സൂഫിയാക്കളും പണ്ഡിതന്മാരുമായ മക്കൾക്ക് ജന്മം നൽകിയ പ്രിയപ്പെട്ട പിതാവ്. ആ പിതാവിൻ്റെ അരികെ സന്താനങ്ങൾ നല്ലവരാകാനുള്ള ഉദ്ദേശത്തോടു കൂടി നിരവധി ആളുകളാണ് ഇവിടെ സിയാറത്തിനെത്തിച്ചേരാറുള്ളത്. ഇവിടെ ഉൾഭാഗത്തായാണ് ബഹുമാനപ്പെട്ട സുലൈമാനുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ നിന്ന് പോകുന്നത് മഹാന്മാരായ സ്വഹാബത്ത് ആദ്യമായി എത്തിച്ചേർന്ന് പള്ളി നിർമ്മിച്ച കായൽപട്ടണത്തെ വളരെ പ്രശസ്തമായ കടൽക്കരൈ പള്ളി ഉണ്ടായിരുന്ന ഭാഗത്തേക്കാണ്. അവിടുത്തെ Darga സിയാറത്ത് ചെയ്യാനുമാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.